ശ്രീല പ്രഭുപാദിന്റെ ലീലാമൃതിയിൽ വായിച്ച ഒരു കാര്യമാണ്. ഇത് വോളിയം സെവനിലുള്ള ഒരു കാര്യമാണ്. അഡീഷണൽ പാസ് ടൈംസ് എന്ന് പറഞ്ഞ ഒരിതിലാണ്. അപ്പൊ ശ്രീല പ്രഭുപാദ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ അദ്ദേഹത്തിനൊരു സ്ട്രോക്ക് വന്നിരുന്നു, പക്ഷാഘാതം വന്നിരുന്നു. അത് കഴിഞ്ഞിട്ട് അത് അതിൻ്റെ ആരോഗ്യം തിരിച്ചു വരാൻ വേണ്ടി അദ്ദേഹം നേരെ ഇന്ത്യയിലേക്കാണ് വന്നത്. എന്നിട്ട് ആറ് മാസം ഇവിടെ നിന്നിട്ട് തിരിച്ച് അമേരിക്കയിലേക്ക് മടങ്ങി. അമേരിക്കയിലേക്ക് ആദ്യം സാൻ ഫ്രാൻസിസ്കോ എന്ന് പറഞ്ഞ ഒരു നഗരത്തിലേക്കാണ് പോയത്. പിന്നെ അടുത്തത് പോയത് ബോസ്റ്റണിലേക്കാണ്. ബോസ്റ്റണിൽ അന്ന് മൂന്ന് ഡിവോട്ടീസാണ് ഉണ്ടായിരുന്നത്. ഒന്ന് സത്സ്വരൂപ് മഹാരാജ്, പിന്നെ പ്രദ്യുമ്ന പ്രഭു, പിന്നെ സത്സ്വരൂപ് മഹാരാജിന്റെ വൈഫ് ജഡ് ജദുറാണി മാതാജി എന്ന് പറയും. നമുക്ക് ഇന്ന് കൃഷ്ണ ബുക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് നല്ല നല്ല പടങ്ങളുണ്ട്. അതിൽ നല്ല പടങ്ങൾ മിക്കതും വരച്ചത് ജദുറാണി മാതാജിയാണ്. അപ്പൊ ആ മാതാജി ഉണ്ടായിരുന്നു. അപ്പൊ ആദ്യകാലത്ത് അവര് ഹസ്ബൻഡ് ആൻഡ് വൈഫല്ല, പക്ഷെ ബ്രഹ്മചാരി ബ്രഹ്മചാരി അങ്ങനെ ആ രീതിയിലാണ് അവിടെ നിന്നിരുന്നത്. അപ്പം പ്രഭുപാദ് ബോസ്റ്റണിൽ വന്നു ഇവരെ കാണാൻ വേണ്ടി, ഈ മൂന്ന് ഡിവോട്ടീസിനെ കാണാൻ വേണ്ടി തന്നെ പ്രഭുപാദ് സാൻ ഫ്രാൻസിസ്കോയിൽ നിന്ന് ബോസ്റ്റണിലേക്ക് വന്നിരുന്നു. അപ്പോൾ വന്ന സമയത്ത് ആദ്യം മുതലേ ജദുറാണി മാതാജി പടങ്ങൾ വരച്ച് തുടങ്ങിയിരുന്നു. അപ്പൊ പ്രഭുപാദ് അത് കണ്ടിട്ട് അവരത്രയും അവര് ട്രെയിൻഡ് അല്ല, പടം വരയ്ക്കാനായിട്ട് ട്രെയിൻഡ് അല്ല, പക്ഷെ അവരവരുടെ പ്രഭുപാദ് പറയുന്ന നിർദ്ദേശം അനുസരിച്ച് വരയ്ക്കുമായിരുന്നു. ചില സമയങ്ങളിൽ അതിനകത്ത് പറയുന്ന പ്രഭുപാദ് കണ്ടിട്ട് ചിരിക്കുമെന്ന്, ഓരോ ഡിഫക്ട്സുകൾ കാണുമ്പോൾ ചിരിക്കുമായിരുന്നു എന്ന് പറയും. പക്ഷെ പ്രഭുപാദ് ഓരോരോ കാര്യത്തിനും ആ നല്ല രീതിയിൽ ഇൻസ്ട്രക്ഷൻ കൊടുക്കുമായിരുന്നു. ഇപ്പം വരാഹാവതാരം വരാഹാവതാരം വരുമ്പം പലരും പകുതി മനുഷ്യനായിട്ടാണ് കാണുന്നത്, തല മാത്രം വരാഹവും ബാക്കി മനുഷ്യനായി. അപ്പൊ പ്രഭുപാദ് അത് കറക്റ്റ് പറഞ്ഞ ഫുൾ വരാഹമായിട്ട് തന്നെ വരുന്നത് എന്ന് പറഞ്ഞു. പിന്നെ അസുരന്മാരെ വരയ്ക്കുമ്പം ഭഗവാനോട് യുദ്ധം ചെയ്യണമെങ്കിൽ അത്രയും പവർഫുൾ ആയിട്ടുള്ള അസുരന്മാരായിരിക്കണം. ഭഗവാനെ ആർക്കും അതിക്രമിക്കാൻ പറ്റില്ല, പക്ഷെ അവരുടെ പവർ അത്രയും ഇതായിട്ട് വേണം നമ്മളതിനകത്ത് കാണിക്കാൻ. സാധാരണ ഒരു വ്യക്തിക്ക് ഭഗവാനോട് പോയി ഇങ്ങനെ യുദ്ധം ചെയ്യാൻ പറ്റില്ല. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങൾ പറയും. പിന്നെ നാരദ മഹർഷി ഒരു വട്ടം വരച്ചു. ആദ്യം പ്രഭുപാദ് കൊടുത്ത പ്രിന്റ് അനുസരിച്ചാണ് വരച്ചത്. പിന്നെ ജദുറാണി മാതാജി വിചാരിച്ചു ഞാൻ കുറച്ചും കൂടെ പുതിയ സ്റ്റൈല് പടം വരയ്ക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ അവിടെ ഇവിടെയൊക്കെ പഠിച്ചിട്ട് വന്നിട്ട് പുതിയൊരു സ്റ്റൈല് പടം വരച്ചു. പക്ഷെ പ്രഭുപാദ് അത് കണ്ടിട്ട് അത് ഭയങ്കര ഒരു ഒരു സെൻസസ് ആണ്, ഒരു വൈ ഒരു എന്താ പറയുക, ഒരു സെൻസ് ഗ്രാറ്റിഫിക്കേഷന്റെ പടം പോലെയാണ് പ്രഭുപാദിന് അതിന് തോന്നിയത്. അപ്പൊ പ്രഭുപാദ് ജദുറാണി മാജി കറക്റ്റ് നിർദ്ദേശം കൊടുത്തു, നമ്മൾ നീ ഓൾറെഡി ഒരു ആർട്ടിസ്റ്റാണ്, ഇനി നീ ഇത് മറ്റ് സാധാരണ ജനങ്ങളുടെ തൃപ്തിക്ക് വേണ്ടി അതിനെ മാറ്റാനായിട്ട് ശ്രമിക്കണ്ട, നീ പറയുന്ന നിർദ്ദേശം അനുസരിച്ച് കറക്റ്റായിട്ടത് വരച്ചാൽ മതി എന്ന് പറഞ്ഞു. പിന്നെ ഈ വൈകുണ്ഠത്തിലും വിമാനങ്ങളുണ്ട്. അപ്പം വിമാനങ്ങളെന്ന് പറഞ്ഞാൽ ഈ അരയന്നം പറക്കുന്ന പോലെയാണ്. അപ്പം യഥാർത്ഥത്തിൽ അരയന്നമല്ല, അരയന്നത്തിന്റെ പോലുള്ള വിമാനങ്ങളാണുള്ളത്. അപ്പം അതിന്റെ മുകളിൽ വലിയ ഇതുണ്ട്, അതിനകത്ത് ഈ രത്നങ്ങളൊക്കെ ഘടിപ്പിച്ച ഇത് ഉണ്ട് ആൾക്കാർക്ക് ഇരിക്കാൻ വേണ്ടി. അങ്ങനെ അതെല്ലാം വെച്ചിട്ട് അത് ആ പ്രഭുപാദ് അത് അതെങ്ങനെ വരയ്ക്കണേ എന്നൊക്കെ പറഞ്ഞു കൊടുത്തു. അപ്പം എന്നിട്ട് ഈ ഇതൊക്കെ പറഞ്ഞിട്ട് പ്രഭുപാദ് പക്ഷെ ഇത്രയും ചില മിസ്റ്റേക്കുകളൊക്കെ ജദുറാണി മാജി ചെയ്യുമെങ്കിലും ഭയങ്കര പ്ലീസ്ഡാണ് ജദുറാണി മാജിയുടെ കാര്യത്തിൽ നിന്ന് സത്സ്വരൂപ മഹാരാജ് പറയുന്നുണ്ട്. അപ്പൊ അതില് സത്സ്വരൂപ മഹാരാജ് എടുത്തു പറയുന്ന ഒരു ഗുണം, പിന്നെ ജദുറാണി മാജിയോട് ഒരു ആർട്ട് ഡിപ്പാർട്ട്മെന്റ് തുടങ്ങാനും ശ്രീല പ്രഭുപാദ് പറഞ്ഞു. ഇങ്ങനെ താല്പര്യമുള്ള മാതാജിമാരെ എല്ലാം ഒന്നിച്ചു കൂട്ടിയിട്ട് ഒരു ആർട്ട് ഡിപ്പാർട്ട്മെന്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പൊ ഇതെല്ലാം വച്ചിട്ട് സത്സ്വരൂപ മഹാരാജ് നമുക്ക് പറഞ്ഞു തരുന്നൊരു കാര്യം എങ്ങനെയാണ് സേവനം ചെയ്യേണ്ടത് എന്നുള്ളത് കാര്യം. പിന്നെ ജദുറാണി മാജി പടം വരയ്ക്കുന്ന സമയത്ത് ചാൻഡ് ചെയ്തുകൊണ്ടാണ് പടം വരയ്ക്കുന്നത്. അപ്പൊ ഫുള്ളി അബ്സോർഡ് ആയിട്ടാണ് ഭഗവാനെ കുറിച്ചുള്ള സ്മരണയിലാണ് അത് ചെയ്യുന്നതെന്നുള്ളത്. പിന്നെ പ്രഭുപാദ് എന്ത് നിർദ്ദേശങ്ങൾ പറഞ്ഞോ അത് അതേപോലെ ജദുറാണി മാജി അതിനകത്ത് ചെയ്യുമായിരുന്നു. പിന്നെ ഒരു തെറ്റ് ചെയ്യുമ്പോൾ അത് തിരുത്തും. അതായത് പുതിയ ആൾക്കാരുടെ ജനറേഷന് വേണ്ടി എന്തെങ്കിലും ഇത് ചെയ്തു വരുമ്പോൾ പ്രഭുപാദ് അത് പറയുമ്പോൾ ഉടനെ തിരുത്തി പഴയതിലേക്ക് ജദുറാണി മാജി വരും. പിന്നെ ഒരു ആർട്ട് ഡിപ്പാർട്ട്മെന്റിന്റെ കാര്യവും പ്രഭു അങ്ങനെ ജദുറാണി മാജിയാണ് ഒരു ആർട്ട് ഡിപ്പാർട്ട്മെന്റ് തുടങ്ങിയത്. അപ്പം സേവനം ഇങ്ങനെയാണ് ചെയ്യേണ്ടതെന്നാണ് സത്സ്വരൂപ മഹാരാജ് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. ചെയ്യുമ്പോൾ അത് ഭഗവാനെക്കുറിച്ചുള്ള സ്മരണയിൽ വേണം നമ്മളത് ചെയ്യാനായിട്ട്. പിന്നെ നിർദ്ദേശങ്ങളെല്ലാം പാലിച്ച്, ആചാര്യന്മാരുടെ നിർദ്ദേശങ്ങൾ പാലിച്ച് വേണം അത് ചെയ്യാനായിട്ട്. നമ്മുടേതായ ഒരു കൺകോഷൻ എടുത്തിട്ട് പുതിയ പുതിയ കാര്യങ്ങൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പാടില്ല. പിന്നെ ഒരു ഡിപ്പാർട്ട്മെന്റ് തുടങ്ങുക, അതായത് നമുക്കറിയാവുന്ന സേവനങ്ങൾ മറ്റ് ഭക്തന്മാർക്കും അത് ഷെയർ ചെയ്ത് അവരെയും പഠിപ്പിക്കണം എന്നുള്ളത്. അപ്പൊ ഈ രീതിയിലാണ് ഒരു വ്യക്തമായൊരു നമ്മൾ ഭഗവത് സേവനം ചെയ്യേണ്ടത് എന്നുള്ളത് സത്സ്വരൂപ മഹാരാജ് ജദുറാണി മാജിയുടെ ഉദാഹരണത്തിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നു.
Prabhupada ki jai. Vancha Kalpatarubhyascha kripa
Jai. Namo Jai.
Ananta Koti Vaishnava ki jai. Prabhupada ki jai. Dev ki jai.
Hare Krishna Prabhu ki Jai.